ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ വമ്പൻ ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത്. ആ ഒരു ക്രിമിനൽ, ബോൺ ക്രിമിനലാണ്, റേപ്പിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഇഷിതയുടെ ജീവിതവുമായിട്ട് അയാൾക്കുള്ള ബന്ധം എന്താണ്, ഈ ഒരു വഴിത്തിരിവ് എന്നൊക്കെ അറിയണ്ടേ? മാത്രമല്ല നമ്മുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ബന്ധം അറിഞ്ഞ് സ്വപ്നവല്ലി തുള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഫോട്ടോ സ്വപ്നവല്ലിയുടെ മകളാണ് കാണിച്ചു കൊടുക്കുന്നത് സ്വപ്നവല്ലിക്ക്. അതുമായി ബന്ധപ്പെട്ട ചില കോലാഹലങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇഷിതയും മഹേഷും തമ്മിലുള്ള ഒരു സൗഹൃദവും മുന്നോട്ട് പോവുകയാണ്. നമുക്ക് വിശദമായ കഥയിലേക്ക് കടക്കാം കേട്ടോ. എന്തായാലും ഇഷിതയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ വിശ്വജിത്ത് എന്ന് പറയുന്ന ആ ഒരു സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. നല്ല രീതിയിൽ തന്നെയാണ് രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധവും. പക്ഷേ ഇഷിതയ്ക്ക് പ്രണയം അങ്ങനെയൊന്നുമില്ല. പക്ഷേ നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു മനസ്സിൻ്റെ ഉടമ, തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ഇഷിത സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കുശലമൊക്കെ ചോദിക്കുകയും രണ്ടുപേരും പരസ്പരം അറിയുകയൊക്കെ വേണമല്ലോ. അപ്പോൾ ഈവൻ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇവൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഒരു വലിയൊരു വർക്കിന് വേണ്ടിയിട്ട് പോകാനിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വർക്കിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വർക്ക് വരുമ്പോഴത്തേക്കും തന്നെയും ക്ഷണിക്കാം. അവിടെ ഒരു അവാർഡ് ഫംഗ്ഷൻ പോലൊരു ചടങ്ങാണ്. അപ്പോൾ തന്നെയും ഞാൻ അവിടെ ക്ഷണിക്കുന്നതായിരിക്കും, താനും വന്നോട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അതന്നേരം അല്ലേ, നമുക്ക് ആലോചിക്കാം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞാൻ അന്വേഷിച്ചു. എന്തായാലും ഡോക്ടർ ഇഷിത പേഷ്യൻസിനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഡോക്ടറാണല്ലോ, പീഡിയാട്രീഷ്യനാണല്ലോ, കുട്ടികളുടെ സ്വന്തം അമ്മ എന്നൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുക. എനിക്ക് ഹോസ്പിറ്റലിൽ എത്തേണ്ടതുണ്ട്, അവിടെ ഒരു എമർജൻസി ഉണ്ടെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഇവൾ കാണുന്നത് ഒരു ആംബുലൻസ് വരികയും അതിൽ നിന്ന് ഒരാളെ ഇറക്കുന്നു. അതുപോലെ തന്നെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ പോലീസും കാര്യങ്ങളും ഒക്കെ വരികയാണ്. അപ്പോൾ പോലീസിൻ്റെ വെടിയേറ്റിട്ടാണ് ആ മനുഷ്യൻ ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഈ ഒരു പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ജയിലുമായി ബന്ധപ്പെട്ട ഒരു കേസൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ആ ഒരു ആൾ എടുക്കാനായിട്ട് സമ്മതിക്കുന്നത്, മാനേജർ ഈ കേസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് ഇയാളെ രക്ഷിക്കണം, ഇനി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അയാളുടെ ആ ഒരു നില ഗുരുതരമാവുകയുള്ളൂ, അപ്പോൾ എങ്ങനെയും രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആ രക്ഷിച്ചില്ല എങ്കിൽ അതൊരു ശാപമായിട്ട് തന്നെ ഈ ഒരു ഹോസ്പിറ്റലിൽ അതുപോലെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനും ഇങ്ങനെ നിലനിൽക്കും. കാരണം അബദ്ധം പറ്റി ഈ ഒരു അവസ്ഥയിലായതാണ് എന്നും പോലീസുകാരിങ്ങനെ പറയാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു ബോൺ ക്രിമിനൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിമോള് പറയുന്ന ചിപ്പിമോളുടെ ഫ്രണ്ടായ ചക്കിയുണ്ടല്ലോ, അപ്പോൾ ഈ ചക്കിയുടെ അച്ഛനും ഒരാൾ തന്നെയാണ്. ഈ ബോൺ ക്രിമിനൽ എന്ന് പറയുന്ന അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒരു വലിയൊരു കേസായിട്ട് അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചക്കി, അതായത് ചിപ്പിമോളുടെ ആ ഒരു കൂട്ടുകാരിയായ ചക്കിയുടെ അച്ഛനാണ് എന്ന് ആദ്യം അറിയുന്നില്ല. എന്തായാലും പിന്നെ അങ്ങോട്ടൊക്കെ അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു. പക്ഷേ നമ്മുടെ ഇഷിത സ്വന്തം റിസ്കിൽ, അതായത് സ്വന്തം ഉത്തരവാദിത്തത്തിൽ അയാളെ അവിടെ ആ ഒരു ശരിക്കും എല്ലാവരോടും മാനേജ്മെൻറ്റിനോട് ഫൈറ്റ് ചെയ്ത് തന്നെ അയാളെ അവിടെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുകയാണ്. ഇതേ സമയം സ്വപ്നവല്ലിക്കരികിലേക്ക് അതായത് നമ്മുടെ ചിപ്പി മോളുടെ അപ്പച്ചി, അതേ സ്വപ്നവല്ലിയുടെ മൂത്ത മകള് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഭയങ്കര സ്നേഹപ്രകടനവും കുശലാന്വേഷണവും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം പുള്ളിക്കാരി അവിടെയുണ്ട്. അപ്പോൾ മഹേഷിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനു മുമ്പ് ഈ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനും തമ്മിൽ ഇഷിതയെക്കുറിച്ചാണ്. അപ്പുറം അവളുടെ ഒരു കല്യാണാലോചന നടക്കുന്നുണ്ട്, എന്തായാലും അവളെ ഒരുത്തനും കെട്ടിക്കൊണ്ട് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു നല്ല കല്യാണാലോചനയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുക്കനാണ് ഒന്നിനും കൊള്ളത്തില്ലായിരിക്കും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സ്വപ്നവല്ലി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇഷിതയുടെ കുറിച്ച്. അപ്പോൾ രാമൻ പറയുന്നുണ്ട്, ഇഷിത നല്ല കുട്ടിയല്ലേ, ഒരു വിവാഹം നടക്കട്ടെ, നമ്മുടെ മകളായിരുന്നെങ്കിലോ, എൻ്റെ മകൾക്ക് ഇങ്ങനെയൊന്നും വരത്തില്ല എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി. അപ്പോഴാണ് മകൾ കയറി വരുന്നത്. എന്തായാലും ഇഷിതയുടെയും മഹേഷിൻ്റെയും ഫോട്ടോയൊക്കെ സ്വപ്നവല്ലിയെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ഈ നമ്മുടെ മഹേഷിൻ്റെ ഒരു പെണ്ണുമായിട്ട് കമ്പനി ഉണ്ടെന്നാണ് തോന്നുന്നത് എന്ന രീതിയിൽ. കാരണം അവർ രണ്ടുപേരും തമ്മിലുള്ള സംസാരമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കൊച്ചുമായിട്ട് ആ പെണ്ണ് നല്ല കമ്പനിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ദേഷ്യം വന്നിട്ട് നമ്മുടെ സ്വപ്നവല്ലി ഓറഞ്ഞു തുള്ളി. ആഹാ, അവൾ വീണ്ടും ഇറങ്ങി തിരിച്ചിരിക്കുകയായിരിക്കും ആണോ എൻ്റെ മകനെ കൈക്കലാക്കാൻ, നിന്നെ വെറുതെ വിടില്ല ഞാൻ, നിൻ്റെ മകളുടെ സൂക്കേട് ഞാൻ തീർക്കും എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി ഉറഞ്ഞു തുള്ളുകയാണ്. എന്തായാലും പ്രിയാമണി വിട്ടുകൊടുക്കുമോ? പ്രിയാമണിയും സ്വപ്നവല്ലിയും തമ്മിലുള്ള ഒരു ഫൈറ്റ് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഇഷിത വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുഞ്ഞി പ്രമോ ആണ്. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയാൽ മാത്രം വലിയൊരു പ്രമോ ഇട്ടാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. See you again. Thank you.